പുത്തൻവേലിക്കരയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പള്ളിമേടയിൽ വെച്ച് നിരന്തരമായി പീഡിപ്പിച്ച കേസിലെ ഒന്നാം പ്രതിയായ ലത്തീൻ കത്തോലിക്ക സഭയുടെ കോട്ടപ്പുറം രൂപതയ്ക്ക് കീഴിലെ പുത്തൻവേലിക്കര പറങ്കിനാട്ടിയ കുരിശിങ്കൽ പള്ളിയിൽ വികാരിയായിരുന്ന ഫാദർ എഡ്വിൻ ഫിഗറസിനെ ഹൈക്കോടതി 20 വർഷം കഠിന തടവ് വിധിച്ചു. പ്രതി കുറ്റക്കാരനാണെന്നത് കണ്ടെത്തിയ വിചാരണ കോടതിയുടെ വിധി ശരിവെച്ച ഹൈക്കോടതി ശിക്ഷ പരിഷ്കരിച്ച് ഉത്തരവിടുകയായിരുന്നു. എറണാകുളം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജീവിത അന്ത്യം വരെ തടവിനു പുറമെ പോക്സോ നിയമപ്രകാരം 10 വർഷം കഠിന തടവിനും വിധിച്ചിരുന്നു. എല്ലാ വകുപ്പുകളിലെയും ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും വിവിധ വകുപ്പുകളിലായി 2.15 ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്നും വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ ശിക്ഷ 20 വർഷത്തേക്കുള്ള കഠിന തടവാക്കി ഹൈക്കോടതി പരിഷ്കരിച്ചു. ഈ കാലയളവിൽ ശിക്ഷ ഇളവിന് പ്രതി അർഹനല്ലെന്നും വ്യക്തമാക്കി. പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചതിന് വിചാരണ കോടതി 1 വർഷം തടവിന് ശിക്ഷിച്ച രണ്ടാം പ്രതിയും സഹോദരനുമായ സിൽവസ്റ്റർ ഫിഗറസിനെ ഹൈക്കോടതി വെറുതെ വിട്ടു. കുറ്റകൃത്യത്തെക്കുറിച്ച് രണ്ടാം പ്രതിക്ക് അറിവുണ്ടെന്ന് അനുമാനിക്കാൻ തെളിവില്ലെന്ന് കണ്ടെത്തിയാണ് ശിക്ഷ റദ്ദാക്കിയത്. വിചാരണ കോടതി വിധിക്കെതിരെ വൈദികനും സഹോദരനും നൽകിയ അപ്പീൽ ഹർജി PV Suresh Kumar, Johnson John എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. 9ാം ക്ലാസ്സുകാരിയെ 2015 ജനുവരി മുതൽ മാർച്ച് വരെ കാലയളവിൽ ഫാദർ എഡ്വിൻ ഫിഗറസ് പള്ളിമേടയിൽ വെച്ച് പലതവണ പീഡിപ്പിച്ചെന്നാണ് കേസ്. പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് ബലാത്സംഗം, ലൈംഗികാതിക്രമം, പോക്സോ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. പ്രതി കുറ്റങ്ങൾ ചെയ്തെന്ന് പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്ന് സംശയാതീതമായി തെളിഞ്ഞതായും വൈദ്യപരിശോധനാ റിപ്പോർട്ട് അടക്കമുള്ള തെളിവുകൾ ഇത് സാധൂകരിക്കുന്നതായും ഹൈക്കോടതി വിലയിരുത്തി.